സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പ്രളയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ chelakkara നിയോജക മണ്ഡലതല അവലോകന യോഗം ചേർന്നു. MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി K Radhakrishnan MP അധ്യക്ഷത വഹിച്ചു.
അടുത്ത കാലത്തുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ നമ്മുടെ മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിലും സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തുടർ നടപടികൾ സ്വീകരിക്കാനും വേണ്ടിയാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ദുരന്തങ്ങൾ, അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഓരോ പ്രദേശത്തും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് പരിശോധനയും നടത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. അത് എല്ലാവരും തിരിച്ചറിയേണ്ടതാണ്. ഏതെങ്കിലും ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം പ്രകൃതി ദുരന്തങ്ങൾ ഇല്ലാതാകത്തില്ല. അത് ഓരോ വർഷവും ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ നാം കാണുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്ക ദുരന്തം കഴിയുമ്പോഴേക്കും ഡ്രോട്ടിൻ്റെ ഇപ്പോൾ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ പാർലമെൻറ്റിൽ ഡ്രോട്ട് മൂലമുണ്ടായ നഷ്ടപരിഹാരം കിട്ടണമെന്നാവശ്യപ്പെട്ട് അധികം ദിവസം കഴിയുന്നതിന് മുമ്പാണ് ഫ്ലഡ് എഫക്റ്റഡായിട്ടുള്ള ആനുകൂല്യം കിട്ടണമെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പോൾ വരൾച്ചയും വെള്ളപ്പൊക്കവും മാറി മാറി വരുന്ന ഒരു ദുരന്തമായിട്ട് നമ്മുടെ കേരളം കുറച്ച് കാലമായിട്ട് അഭിമുഖീകരിക്കുകയാണ്. അപ്പം അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നമുക്ക് നടത്തേണ്ടത്. അത് ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ഇടപെടാൻ വേണ്ടി കഴിയണം.
ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ പ്രളയവുമായി ബന്ധപ്പെട്ട യോഗം ചേരുന്നത്. പ്രളയസാധ്യത മുന്നിൽ കണ്ട് സ്വീകരിക്കേണ്ട നടപടികളും മുൻകരുതലുകളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. chelakkara നിയോജക മണ്ഡലത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലെയും വിവിധ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, പോലീസ്, ഫയർഫോഴ്സ്, KSEB, പൊതുമരാമത്ത്, വാട്ടർ അതോറിറ്റി, ഇറിഗേഷൻ തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.